അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ NASIRUSSUNNAയുടെ ചർച്ചയുടെ ആനുകാലിക വിഷയങ്ങളിലെ ചർച്ചയുടെ മറ്റൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതായിരുന്നാലും നമുക്ക് ആ അവരാ ചർച്ചയിലെ ചില വിഷയങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സത്യത്തില് വളരെയേറെ വേദനയോടെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും വർഷങ്ങൾ നിന്നു. ഈ ബഹുമാനപ്പെട്ട സമസ്തയും അതുപോലെ തന്നെ സി ഐ സിയും തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങൾ അത് ഉടനെ തന്നെ അത് തീർക്കണമെന്നും തീരണമെന്ന് ആഗ്രഹിച്ച ലക്ഷോപലക്ഷം ജനങ്ങള് അതോടുകൂടി തന്നെ ഞങ്ങളൊക്കെ അതിനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അത് തീരണം തീരണമെന്ന് ആഗ്രഹിച്ചു. നിർഭാഗ്യവശാൽ അത് പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു നീണ്ടു പോയപ്പോ ഒരു ഭാഗത്തു നിന്നുള്ള വല്ലാത്ത അറ്റാക്ക്, പ്രത്യേകിച്ച് സി ഐ സിക്ക് മാത്രമല്ല പാണക്കാട് കുടുംബത്തിന് എതിരിൽ വന്നു, മുസ്ലിം ലീഗിന് എതിരിൽ വന്നു. അതൊക്കെ വൺ വേ ആയി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഞങ്ങൾ വീണ്ടും വീണ്ടും തീർക്കുന്നതിന്റെ മാർഗമായി പലതും ഞങ്ങൾ പല രീതിയിൽ നോക്കി. അപ്പോഴാണ് ഇത് തീരുന്നില്ലെന്ന് മാത്രമല്ല നിരന്തരമായി അറ്റാക്ക് വരികയാണ്. ഖാദി ഫൗണ്ടേഷൻ വന്നപ്പോൾ അതിന്റെ എതിരിൽ വല്ലാത്ത ഈ സൈബർ ആക്രമണം. അപ്പം ഇത്ര വിരോധാഭാസമാണ് ആ കാര്യം. അതിനാണ് ഇങ്ങനൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഈ രീതിയിലായി ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കി. പിന്നെയും പിന്നെയും അക്രമം ഉണ്ടായപ്പോഴാണ് നിരന്തരം ഞങ്ങൾ ഉസ്താദുമാരോട് പറഞ്ഞു പ്രശ്നം തീർക്കണം, ഇവർ ഈ രീതിയിൽ പ്രതികരിക്കുന്നു, ഇവർ പത്രക്കാരെ കുറിച്ച് പറയുന്നു, സൈബർ ആക്രമണം നടത്തുന്നു, പല യോഗങ്ങളും നടത്തുന്നു, ഒളിഞ്ഞും തെളിഞ്ഞും ഇവരാക്കുന്നു. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഉസ്താദുമാരോടൊക്കെ പല രീതി പറയും എങ്ങനെയെങ്കിലും തീർക്കണം തീർക്കണം. പക്ഷെ അവസാനത്തിൽ രക്ഷയില്ല എന്ന് കണ്ടപ്പോഴാണ് ഇനി ഇത് ഒരു നളന്ദയിൽ ഞങ്ങൾ യോഗം വിളിച്ചു കൂട്ടി സമാന ഇതിപ്പോ ഇവര് പറയുന്നത് ഞങ്ങളത് വ്യാപകമാക്കിയില്ല, അതൊരു രഹസ്യമല്ല. രഹസ്യമാക്കാൻ ഞങ്ങൾ രഹസ്യമായി കൂടെ എത്ര
ജബ്ബാർഹാജി അതിലൊരു കാര്യം പറയുന്നുണ്ട്. സി ഐ സിയുമായി ബന്ധപ്പെട്ടിട്ട് പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പണ്ഡിതന്മാരെ, സംസ്ഥാന നേതൃത്വത്തിൻ്റെ മുഷാവറ അംഗങ്ങളെയൊക്കെ ഒരുപാട് ആളുകളെ അദ്ദേഹം പോയി കാണുകയും അവരെ പോയി കാണുകയും അതിൽ അത് ശരിയാവാതെ വരികയും അതുപോലെ തന്നെ ഖാദി ഫൗണ്ടേഷനെതിരെ ഒരു കൂട്ടർ രംഗത്ത് വരുന്നത് കൊണ്ട് അതുകൊണ്ടൊക്കെയാണ് ഈ നളന്ദയിൽ അവർ യോഗം ചേർന്നുകൊണ്ട് ആദർശ സംരക്ഷണ വേദി എന്നൊരു പേരിൽ ഒരു വേദി അവർക്ക് സംസാരിക്കാനും പറയാനൊക്കെ വേണ്ടി ഉണ്ടാക്കിയത് എന്നാണ് ജബ്ബാർഹാജി ആ ഒരു ചർച്ചയിൽ പറയുന്നത്.
അതിന്റെ യഥാർത്ഥം എന്താണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമില്ല എന്നാണ് യഥാർത്ഥത്തിൽ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഉം.
ഒന്ന്, സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയം ഉസ്താദുമാ വിഷയം പ്രശ്നമായപ്പോ അത് ഉസ്താദ് പരിഹരിക്കാൻ വേണ്ടി ഉസ്താദുമാരോട് നിരന്തരം ആവശ്യപ്പെട്ടു, എന്നിട്ടും അത് പരിഹാരമുണ്ടായില്ല.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ നളന്ദയിൽ ഒരുമിച്ച് കൂടിയത് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വാദം.
ആ എന്നാ അത് അതെ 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 എന്ന് പറഞ്ഞു.
ഇവിടെ വിഷയം സമസ്ത സി ഐ സിയുമായി ബന്ധപ്പെട്ട് സമസ്ത പ്രശ്നം ഉണ്ടാക്കുകയല്ല ചെയ്തത്.
ഉം.
സി ഐ സിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഏകദേശം എട്ട് പത്ത് വർഷമായി നിലനിൽക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ അഞ്ചാറ് വർഷം രഹസ്യമായും പിന്നെ പരസ്യമായും ഈ വിഷയത്തിൽ പരിഹാരത്തിന് വേണ്ടി അവരുടെ സി ഐ സിക്കാരുടെ പ്രത്യേകിച്ച് ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ പിന്നാലെ പല പ്രാവശ്യം നടന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോഴൊക്കെ വളരെ ധിക്കാരപരമായ സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. അദ്ദേഹം സമസ്തയുടെ നേതൃത്വത്തിന്റെ കത്തുകളെയൊക്കെ ഒരു പുച്ഛത്തോടെ പരിഹാസത്തോടെ ഒക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളൊക്കെ കണ്ടിരുന്നത്.
ഇപ്പോഴും അതുപോലെ തന്നെ.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം.
മാത്രമല്ല, അദ്ദേഹം ഒരു വേള ഈ വിഷയത്തിൽ ഞങ്ങൾ വാദപ്രതിവാദം നടത്താം നടത്താൻ ഞാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിഷയം പരിഹരിക്കുന്നതിനെ കുറിച്ചല്ല അദ്ദേഹം അദ്ദേഹം ഈ ചർച്ച താൻ പിടിച്ച വാശി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് അദ്ദേഹത്തിൽ നിന്ന് കാണാൻ സാധിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഉസ്താദുമാർ തിരിച്ചറിയാണ് ഇദ്ദേഹത്തോട് ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്നതൊരു സാധ്യമായ കാര്യമല്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മധ്യസ്ഥന്മാർ മുഖേനയാണ് കാര്യങ്ങളൊക്കെ നീക്കുന്നത്.
ഉം.
ആ മധ്യസ്ഥന്മാരാരാണ് എന്താണെന്നൊക്കെ ഓൾറെഡി ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല.
ഉം.
ഏതായാലും ഈ മധ്യസ്ഥന്മാരായ നിന്ന നിന്ന ആളുകളിലൂടെ കത്തിടപാടുകളും കാര്യങ്ങളൊക്കെ നടത്തിയെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇപ്പോൾ എത്തി നിൽക്കുന്ന സ്റ്റാൻഡ് നമുക്കറിയാം. സമസ്ത നിർദ്ദേശിച്ച ഒൻപത് നിർദ്ദേശങ്ങളെ അദ്ദേഹം അംഗീകരിക്കുന്ന അംഗീകരിക്കാത്തിടത്തോളം കാലം, ഹക്കീം ഫൈസി ആദൃശ്ശേരി അതിൻ്റെ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുന്നിടത്തോളം കാലവും സമസ്തക്ക് അതുമായി ഒരു ബന്ധവുമില്ല എന്നാണ് സമസ്തയുടെ പ്രഖ്യാപനം.
ഉം.
അത് മുശാവറ കൂടി തീരുമാനിച്ച ഒരു വിഷയമാണ്.
ഉം.
അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പല വഴികളും പല രൂപത്തിലും പല വർഷങ്ങളോളം അതിൻ്റെ പിന്നാലെ ശ്രമങ്ങൾ നടത്തിയിട്ടും ഹക്കീം ഫൈസി ആദൃശ്ശേരിയോ അല്ലെങ്കിൽ സി ഐ സിയുടെ വക്താക്കൾ എന്ന് തന്നെ പറയാം, ഒരു വ്യക്തിയിലേക്ക് ചുരുക്കണ്ട, സി ഐ സിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത് പരിഹരിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
ഉം. ഉം.
പിന്നെ ഈ ഇയാൾ ഉസ്താദുമാരോട് പരിഹരിക്കണേ പരിഹരിക്കണേ എന്ന് പറഞ്ഞു എന്ന് പറയണിൽ എന്തർത്ഥമുള്ളത്? അപ്പോൾ ആ വാദം തന്നെ അയാളുടെ ആ പ്രഖ്യാ അയാളുടെ ആ പ്രസ്താവന തന്നെ തെറ്റാണ്.
വാദം തന്നെ. ആ ആ ആ വാദം തന്നെ ബാത്തിലായി പോകുന്നു.
അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതന്നെ ബാത്തിലാണ്. അയാളുടെ അയാള് അയാളുടെ ആ കമന്റ് തന്നെ ബാത്തിലാണ്. അങ്ങനെ ഒരു സംഭവമല്ല.
ഉം. ഉം.
കാരണം ഉസ്താദുമാരോട് ഇത് പരിഹരിക്കുവോ പരിഹരിക്കുവോ എന്ന് വെച്ചെടുക്കാനല്ല. ഈ വ്യക്തി ചെയ്തത് എന്താ, അതായാലും വലിയ രസമാണ്.
ഉം.
ഇദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലുള്ളൊരു സ്ഥാപനമാണ് നിലവിൽ സമസ്തയുടെ സ്ഥാപനം തന്നെയാണ് റഷീദി അറബി കോളേജ്.
ഉം. അതെ.
സമസ്തയുടെ പല സ്ഥാപനങ്ങളുടെയും നിലവിലെ സ്ഥിതി ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചില മാടമ്പികളുടെ ചില കുത്തകകളും കൈ അവരുടെ കൈവശപ്പെടുത്തലും കൊണ്ടും വളരെ പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ട് പലയിടത്തും.
ഉം. ഉം. അതെ അതെ
ഏതായാലും ഇയാൾ എന്താ ചെയ്തത്, സമസ്ത ഇത്ര വലിയ സമസ്തനെ സ്നേഹിക്കുന്ന ഒരാളായിട്ട് സമസ്തനെ നന്നാക്കാനാണ് ഇപ്പൊ നടക്കുന്നത്.
<laughs> അതെ അതെ.
സമസ്തയുടെ മുശാവറ നന്നാക്കാൻ നടക്കുക, ശുദ്ധീകരിക്കാൻ നടക്കുന്ന ആളുകളാണ് ഡ്രൈവറെ മാറ്റാൻ.
ഉം. ഉം. ഡ്രൈവറെ മാറ്റാൻ. <laughs>
അങ്ങനെയാണെങ്കിൽ അവര് സമസ്ത ഒരു നിലപാടെടുത്തിട്ട് ഇത് നാലാൾ കൂടി തീരുമാനിച്ചു എന്നൊക്കെയാണ് ആൾ പറയണത്. അതൊന്നല്ല, സമസ്തയുടെ മുശാവറയുടെ ഔദ്യോഗിക തീരുമാനവും പ്രഖ്യാപനവും വന്ന ശേഷവും ആ സ്ഥാപനത്തിൽ വാഫി വഫിയ്യ സംവിധാനം ഇന്നും അദ്ദേഹം തുടർത്തി കൊണ്ടുപോകുന്നുണ്ടെന്ന് മാത്രമല്ല, അവിടെയുള്ള എസ് കെ എസ് എഫിന്റെയും സമസ്തയുടെയും പ്രവർത്തകരോട് അദ്ദേഹവും ബി എസ് കെ തങ്ങളുമൊക്കെ അടുത്ത വർഷം ഈ സംവിധാനം ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടും ആ വാക്ക് പോലും പാലിക്കാതെ വീണ്ടും ധാർഷ്ട്യത്തോടു കൂടെ ആ സ്ഥാപനം എങ്ങനെയെങ്കിലും അതന്നെ നില നിലനിർത്തി കൊണ്ടുപോകുന്ന നടക്കുന്ന ആളാണ് ഇയാള്.
ആ അല്ല. ഉം.
എന്നിട്ട് ഇദ്ദേഹമാണ് സമസ്തയുടെ ആലിമിനോട് പരിഹരിച്ചരോ പരിഹരിച്ചരോ എന്ന് ചോദിച്ച് നടന്നു. എന്നിട്ട് എന്നിട്ട് അത് പരിഹരിക്കപ്പെടാത്തതുകൊണ്ടാണ് ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചതെന്നാണ് പറയണത്. ശുദ്ധമായ അസംബന്ധം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് കാളി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് കാളി ഫൗണ്ടേഷൻ രൂപീകരിക്കപ്പെട്ടപ്പോൾ ആ വിഷയത്തിലും വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും പല ആളുകളും ഭയങ്കര ശക്തമായി അതിനെതിരെ പ്രതിര പ്രതിരോധവുമായി ഒക്കെ വരികയാണെന്നാ. യഥാർത്ഥത്തിൽ അതിൽ ചോദിക്കുന്ന നമ്മളെ സുഹൃത്ത് വാഫി അദ്ദേഹം അതിന് അതിൽ പറയുന്നുണ്ട് കാളി ഫൗണ്ടേഷൻ യഥാർത്ഥത്തിൽ പാണക്കാട് സയ്യിദന്മാർ കാളിമാരായ മഹല്ലത്തുകളിലേക്ക് മാത്രമുള്ളതാണല്ലോ.
ആ
അപ്പൊ അദ്ദേഹം ആ അതെ എന്ന് പറയുന്നുണ്ട്. കാളി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് ചർച്ച ഇവിടെ ആർക്കും ഒരു അഭിപ്രായക്കേടില്ല.
ഒരഭിപ്രായ വ്യത്യാസമില്ല.
നമ്മൾ ഇപ്പോഴും പറയുന്നു പാണക്കാട് സാദാത്യങ്ങൾക്ക് ഇപ്പൊ ഇന്നാൾ സത്താർ സാഹിബ് വന്ന സമയത്ത് സ്വകാര്യ സംഭാഷണത്തിനിടക്ക് സത്താർ സാഹിബ് പറയണ്ടായി, കാളി ഫൗണ്ടേഷൻ എന്നോ അല്ലെങ്കിൽ അതുപോലത്തെ ഒരു സംവിധാനം പാണക്കാട് സയ്യിദന്മാർ കാളിമാരായ മഹല്ലത്തുകളുടെ കോർഡിനേഷൻ ആവശ്യമാണ്.
ആവശ്യം, അതാവശ്യമാണ്, അത്യാവശ്യമാണ് അത്.
കാരണം അവർ എവിടെയാണ് കാളി എന്ന് അവർക്ക് പോലും അറിയാത്ത അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ആ മഹല്ലുകളുടെ ഒക്കെ ഏകീകരണത്തിന് ഒരു സംവിധാനം ആവശ്യം തന്നെയാണ് എന്ന് തന്നെയാണ് എല്ലാവരും അഭിപ്രായം, എല്ലാവരും കാഴ്ചപ്പാടതാ, ആരും എതിരല്ല, അതിൽ ആർക്കും അഭിപ്രായക്കേടില്ല.
അതിനാരും എതിരുമല്ലല്ലോ.
പക്ഷെ കാളി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വരാനൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പാണക്കാട് സാദാത്യങ്ങൾ കാളിമാരായ മഹല്ലത്തുകളിൽ ക്രോഡീകരണത്തിനാണ് ഏകീകരണത്തിനാണ് എന്ന് പറയുകയും അവർ കാളിമാരല്ലാത്ത ചില സ്ഥലങ്ങളിൽ പഞ്ചായത്ത് കമ്മിറ്റികളും മേഖലാ കമ്മിറ്റികളൊക്കെ രൂപീകരിക്കപ്പെടുകയും ചെയ്തപ്പോൾ സംഘടനാ പ്രവർത്തകരായ ആളുകൾക്ക് സ്വാഭാവികമായും ആശങ്കയുണ്ടായി.
ഉം.
അതിന് കാരണമുണ്ട്. അതിന് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
കാരണം അതിൻ്റെ കീ പോയിന്റിൽ കീ പോസ്റ്റിൽ നിന്നിട്ട് ഇത്തരം നീക്കങ്ങൾ ചരടുവലികളൊക്കെ നടത്തുന്നത് ഇന്ന് നളന്ദയിൽ ഒരുമിച്ച് കൂടിയ ഈ ടീമിലെ ചില ആളുകളാണ്.
ഉം.
അവരെ സ്വാഭാവികമായും നിലവിൽ സമസ്തയുടെ പ്രവർത്തകർ സംശയത്തിന്റെ കണ്ണുകളോടെയാണ് കാണുന്നത് അവരുടെ പ്രവർത്തനം കാരണം.
ഉം.
ആ ആളുകളാണ് കാളി ഫൗണ്ടേഷന്റെ പേരിൽ പാണക്കാട് സാദാത്യങ്ങൾ കാളിമാരല്ലാത്ത സ്ഥലങ്ങളിൽ പഞ്ചായത്ത് കമ്മിറ്റികളും മേഖലാ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ചുകൊണ്ട് നടക്കുന്നത്.
അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്നറിയോ?
അപ്പോഴാണ് ചർച്ച വന്നത്.
ആ അല്ല, ഈ കീ പോസ്റ്റിൽ ഇരിക്കുന്ന പലരുടെയും മഹല്ലുകളിലെ കാദിമാര് പാണക്കാട് സയ്യിദന്മാരല്ല.
അപ്പോഴാണ് അല്ല, അങ്ങനെ ഒരു സംഭവമുണ്ട്, അതായത് സംഭവമുണ്ട്.
അതൊരു വസ്തുതയാണ്. ആ ആ
അല്ല, അതെന്തോ ആട്ടെ, കാളിമാരിപ്പോ ഇവരല്ലല്ലോ കാളിമാരാക്കുന്നത്. ഇതിൽ പലർക്കും മഹല്ലത്തുകളിൽ ഒരു സ്വാധീനം ഇല്ലാത്ത ആളുകളാണ്, അത് വേറെ വിഷയം.
ആ ആ
അപ്പൊ ചർച്ച വന്നത് അതാണെന്ന് അർത്ഥം, അതാ ഞാൻ പറയണത്.
ആ ഉം.
അല്ലാതെ കാളി ഫൗണ്ടേഷന് ഒരു ഒരാളും വിമർശനം ഉന്നയിച്ചിട്ടില്ല, കാളി ഫൗണ്ടേഷനോട് ആർക്കും എതിരില്ല.
എതിരുമില്ല, അത്യാവശ്യവുമാണത്.
പക്ഷെ കാളി ഫൗണ്ടേഷന്റെ പേരിൽ മറ പിടിച്ചുകൊണ്ട് ജബ്ബാർഹാജിയെ പോലെയുള്ള ഈ നളന്ദയിൽ ഒരുമിച്ച് കൂടിയ നമ്മുടെ ഈ നളന്ദ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അല്ലെങ്കിൽ പാണക്കാട് സാദാത്യങ്ങൾ കാളിമാരായ മഹല്ലത്തുകളുടെ ഏകീ ഏകോപനത്തിനു വേണ്ടി രൂപീകരിക്കപ്പെട്ട കാളി ഫൗണ്ടേഷന്റെ മറ പിടിച്ചുകൊണ്ട് ഇവർ ഖാളിമാരല്ലാത്ത സ്ഥലങ്ങളിലും പഞ്ചായത്ത് കമ്മിറ്റികളും മേഖലാ കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് സംഘടിത സംഘടനാ സംവിധാന രൂപത്തിലേക്ക് മാറിയപ്പോൾ സ്വാഭാവികമായും സമസ്തയുടെ പ്രവർത്തകർക്ക് ആശങ്കയുണ്ടായി. അപ്പോഴാണ് ഈ വിഷയത്തിൽ ചർച്ച വരുന്നതും ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിക്കപ്പെടുന്നതും. അല്ലാതെ ഖാളി ഫൗണ്ടേഷനെതിരല്ലേ.
അപ്പോഴാണ് സയ്യ അതെ അപ്പോഴാണ് സയ്യിദുൽ ഉലമ അതുപോലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ ഒരുമിച്ചിരുന്നുകൊണ്ട് ഇത് ഇങ്ങനെയുള്ള ഒരു സംവിധാനമാണ് എന്നുള്ളത് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നത്.
അത് പറയലോടുകൂടെ ഇവരൊക്കെ അറ്റുപോയി.
അതാണ്ടായത്.
അതുണ്ടായത്. അതായത് അതിന്റെ ശേഷം ഈ പിന്നെ ഫിത്തന വല്ലാതെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല,
അതായത് ഇത് സയ്യിദുൽ ഉലമയും സ്വാദി അപ്പൊ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ സയ്യിദുൽ ഉലമ പറയുമ്പോൾ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും അത് അംഗീകരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
അതെ,
അതിന്റെ അർത്ഥം എന്താ? സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പോലും അറിയാതെ ഇവരിത് ഹൈജാക്ക് ചെയ്തിട്ട് ഇവരിതൊരു സമാന്തര സംഘടനാ രൂപത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശ്രമമായിരുന്നു അത്. അതെ, തീർച്ചയായും
സയ്യിദുൽ ഉലമയും സാദിഖ് അലി ശിഹാബ് തങ്ങളും ഒരുമിച്ച് ഇത് നമ്മൾ ഖാദിയായ മഹല്ലത്തുകളുടെ ഏകോപനത്തിന് വേണ്ടിയുള്ളതാണ് എന്ന പ്രഖ്യാപനം വരലോടുകൂടെ ആ കാറ്റ് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്.
അതാണ് പോയി. അതെ.
അപ്പോൾ അദ്ദേഹം അതിന് പരിഹാരം ഉണ്ടാക്കാനാണ്, സി ഐ സി വിഷയത്തിൽ വന്ന വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാനാണ് ഞങ്ങൾ നളന്ദയിൽ കൂടിയത് എന്നത് ഒരു നിലക്കും ഒരു അതിനൊരു ഒരു യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലില്ല. ഇപ്പം നളന്ദയിൽ കൂടിപ്പെട്ടപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഓരോ ന്യായങ്ങൾ പറയണതാണ്.